നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതേക്കുറിച്ച് പറഞ്ഞു. ഈ മേഖലയിൽ നിൽക്കുന്നവരെല്ലാം അതിനനുസരിച്ചുള്ള മുൻകരുതൽ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്. പിന്നുള്ളൊരു പ്രശ്നമാണ് നമുക്ക് നമ്മൾ വളർത്തുമൃഗങ്ങളല്ലാത്തവയും ഇതിനകത്ത് പെട്ടുവരുന്നുണ്ട്. പലപ്പോഴും പലരും നമ്മൾ അതിനെ കണ്ടിട്ട് പലയിടങ്ങളിലും അത് വിട്ട് കളയുന്നതാണ്. അതിനെയും കൂടി സംസ്കരിക്കാനുള്ള സമയം ഉണ്ടാവണം. കാരണം അതും ഈ പകർച്ചവ്യാധി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനകത്തുകൂടി ഒരു ഗൗരവം കാണിക്കേണ്ടതുണ്ട്. പിന്നെ നമുക്കിവിടെ പറഞ്ഞൊരു കാര്യം കുടിവെള്ളം ഉപയോഗിക്കുന്ന കാര്യമാണ്. നമുക്ക് സൂപ്പർ ക്ലോറിനേഷന്റെ കാര്യം പറഞ്ഞു. ചാലിയാറിലെ വെള്ളം ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പ്രസിഡന്റ് പറഞ്ഞത്. പലപ്പോഴും ചാലിയാറിലെ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ജനങ്ങൾക്ക് ഒരാശങ്കയുണ്ടാവും, ഇത്രയും പ്രശ്നം ഉണ്ടായി വന്നതല്ലേ ഞാൻ പറയുന്നു. അത് എങ്ങനെയാണ് ഉറപ്പാക്കുന്നത്? വാട്ടർ അതോറിറ്റിക്ക് അതിന്റെ കർശനമായ നിർദ്ദേശം കൊടുക്കണം. അത് കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും നമുക്ക് വേറെ നമുക്ക് വെള്ളം എത്തിക്കേണ്ടതുണ്ട് എങ്കിൽ ആ വെള്ളം എത്തിക്കുകയും ആ വെള്ളം അതിന്റെ ഗുണമേന്മ പരിശോധിച്ചതിന് ശേഷം മാത്രം നമ്മൾ എടുത്താലും അതിന്റെ ശുചീകരണം അല്ലെങ്കിൽ പൂർണ്ണമായി വെള്ളം കുടിക്കാൻ യോഗ്യമാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആ വെള്ളത്തിന്റെ വിതരണം നടത്താവൂ എന്ന് നമുക്ക് ശാഠ്യം വേണം. ബന്ധപ്പെട്ട വകുപ്പുകൾ അക്കാര്യം ഗൗരവതരമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് ആ വെള്ളത്തിന്റെ കാര്യത്തിനകത്ത് ഒരു ഇത്രയും പ്രശ്നം ഉണ്ടാവുന്നതിന്റെ വെള്ളം കുടിച്ചിട്ട് പ്രശ്നമുണ്ടായി എന്നുള്ളൊരു പ്രതിസന്ധിയിലേക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. നമുക്ക് നേരത്തെ കളക്ടർ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസം കൂടി നമുക്ക് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ കഴിയുകയില്ല. സാധ്യമാവുന്നിടത്തോളം നമ്മളെല്ലാവരും ഇപ്പോൾ നിലനിൽക്കുന്നത് പോലെ തന്നെ ഈ സംവിധാനത്തെ ഫലപ്രദമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി നമുക്ക് മണ്ണിനടിയിൽ ആളുണ്ട് അല്ലെങ്കിൽ ബോഡികളുണ്ട് എന്ന് ഉള്ള സംശയങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലും അത് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കതിന്റെ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഞാനിനി വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലുമെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും.
മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടുത്തുള്ള മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. യോഗത്തിൽ PV Anwar MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മട്ടുമ്മൽ, collector, assistant collector, DMO doctor R Renuka, ആശുപത്രി superintendent doctor Shinas, DFO Karthik, regional fire officer, HMC അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർഫോഴ്സ്, സേനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Dress പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam.